ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലെ അങ്കോള എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഉണ്ടായ ഉരുൾപൊട്ടലിൽ നമ്മുടെ സഹോദരനായ അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് ഒൻപത് ദിവസമായി. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയുള്ള തിരച്ചിലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രവുമല്ല, അദ്ദേഹത്തെ തിരയുന്നതിൽ അദ്ദേഹത്തിൻ്റെ ട്രക്കിൻ്റെ സിഗ്നലും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. മിക്കവാറും നാളെ തന്നെ അദ്ദേഹത്തിൻ്റെ ട്രക്ക് കിട്ടുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അതുമാത്രമല്ല, ഇവിടെ ഏഴ് വീടുകൾ നഷ്ടപ്പെട്ട കുടുംബങ്ങളുണ്ട്. ആ കുടുംബത്തിൽപ്പെട്ട ഒരമ്മയുടെ മൃതദേഹം ഇന്നലെ കിട്ടിയിരുന്നു. അത് ഇന്നലെ സംസ്കരിക്കുകയും ചെയ്തു. ആ കുടുംബങ്ങൾക്ക് ഇവിടുത്തെ സന്നദ്ധ സംഘടനകൾ നൽകിയ റിലീഫ്, അതേപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനം, അപ്പോൾ അത് കൊടുത്ത ആൾക്കാർ അവരെക്കുറിച്ചും അല്ലെങ്കിൽ ഇവിടെ നടന്ന അപകടത്തെക്കുറിച്ചൊക്കെ അതിൻ്റെ ഭീകരാന്തരീക്ഷത്തെക്കുറിച്ചൊക്കെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്.
നമ്മളെ നാടല്ലത്.
നമുക്കതൊന്ന് കേട്ട് നോക്കട്ടോ.
ആ ഇക്കടെ പേരെന്താണ്?
അമീർ സിദ്ദീഖ് എന്ന്. അമീർ സിദ്ദീഖ് ഹ്യൂമാനിറ്റേറിയൻ റിലീഫ് സൊസൈറ്റി ഇതിൻ്റെ സ്റ്റേറ്റ് ക്യാപ്റ്റൻ.
അമീർ സിദ്ദീഖ്. ആ ആ ആ
ആ ഇവിടെ ഇപ്പോൾ റിലീഫ് വർക്കിന് ഞങ്ങൾ വന്നത് ഇന്നെ
ആ
റിലീഫ് ആ ഇന്ന് ഇവിടെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്.
ആ കൊടുക്കണ വേണം വന്ന്.
അതെ,
ആ
പിന്നെ ഇവിടെ അവർക്ക് ഷെഡാക്കാൻ ഒരു വ്യവസ്ഥ ആക്കാൻ ഉണ്ട്.
ആ
ആ
അതിപ്പോൾ ഇവിടെ ജാഗ ഉണ്ടായാലും അവർക്ക് ഒരു ഷെഡാക്കിയിട്ട് അതിൽ താമസിക്കുക.
ആ
താമസം
പിന്നെ ഗവൺമെൻറ് അവർക്ക് ഒരു വേറെ വീട് ചെയ്യാനുണ്ട്, ആവശ്യമുണ്ട്.
ആ വെച്ച് കൊടുക്കണം. അതെ, ആ ആ
അത് ആക്കിയാൽ അത് അത് ഷിഫ്റ്റ് ആവും,
ഷിഫ്റ്റ് ആക്കി കൊടുക്കാന്ന്
അതെ അതെ.
ഷിഫ്റ്റ് ആക്കി കൊടുക്കണം.
പറഞ്ഞിട്ടുണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട്
ഫസ്റ്റ് ഒരു ജാഗ ഉണ്ട്, അത് നോക്കിയിട്ട് ഒരു ഷെഡാക്കി കൊടുത്താൽ ആ കൂടെ പറഞ്ഞാൽ കുറേ ഫുള്ള് പോയിട്ടുണ്ടെന്നല്ലേ.
ഉം. ആ വീട്
എത്ര വീട് പോയിട്ടുണ്ട് ഇവിടെ?
ഇതിലൊട്ടിಗೆ ഏഴ് വീട് പോയിന്,
ഏഴ് വീട് പോയിട്ടുണ്ട്,
ആ,
ഏഴ് വീട് പോയിന്,
ഏഴ് വീട് പോയിട്ടുണ്ടല്ലേ?
ഏഴ് വീട് പോയിട്ടുണ്ട്.
ഏഴ് വീട് ഫുള്ള് പോയിന്.
ഫുള്ള് പോയിട്ടുണ്ടല്ലേ?
ആ ഹാ
അതിൽ എന്തും ഇല്ല. ഒരു അതിൽ ഒരാൾ ഈ വീടിൻ്റെ ആൾ
ആ ആ
ആ മരിച്ചു.
മരിച്ചു പോയി.
അതെ അതെ
ആ സ്ത്രീ ആയിന്.
മരിച്ചുപോയി. ആ ഒരു സ്ത്രീ ആയിരുന്നല്ലേ, ഒരു അമ്മ?
ആ അത് ഇയാളെ
അതെ, അമ്മ.
ഒരു അമ്മ ആയിരുന്നില്ലേ ആ മരണപ്പെട്ട?
ഇയാൾ അങ്ങോട്ട് പോയിന്.
ആ
വരുന്ന ടൈമിൽ ഒരു അത് വെട്ട് വിട്ടു
ആ
ഫുള്ള് ബ്ലാസ്റ്റ് ആയി കിടക്കുന്നുണ്ട്, ഫുള്ള് ബ്ലാസ്റ്റ് ആയി കിടക്കുന്ന വരുന്നത്
ആ അല്ല വെള്ള ആ അല്ല എല്ലാവരും ഉണ്ടായിന്, ಎಲ್ಲ പാഞ്ഞത് എടുത്ത് പാഞ്ഞത് ഇതുണ്ടല്ലേ.
കുറച്ച് പേര് ജോലിക്ക് പോയതാ. ആ, പാഞ്ഞതാ. ആ, ഓടിപ്പോയി.
ആ അവിടുത്തെ വാട്ടർ ഫുള്ള് ഇങ്ങോട്ട് വന്ന് വലിച്ചോണ്ട് പോയി.
ആ ആ ആ
വലിച്ചോണ്ട് ഇവിടെ വെള്ളം വന്നിനി
വലിച്ചോണ്ട് ആ ഇത്ര ഇത്ര ആയിട്ടല്ല വെള്ളം വന്ന്
അത്ര ഹൈറ്റിൽ
ഇത്ര ഹൈറ്റില് അവിടുന്ന്
ഹൈറ്റിൽ
മുകളിൽ.
തന്നെ
വന്നിട്ട് കറക്റ്റ് ഇങ്ങനെ കൊണ്ടുപോയി
കൊണ്ടുപോയില്ല.
ആ,
കൊണ്ടുപോയി. ആ
നല്ല ഈ ഹൈറ്റിൽ അവർ പറഞ്ഞു വെച്ചിട്ടാണ് ഇത്രയും ഹൈറ്റിൽ വെള്ളം വന്നിട്ട് ഈ വെള്ളത്തിൽ നിൽക്കുന്ന ഈ വീടുകളായിരുന്നു, ഇതൊക്കെ വീടായിരുന്നു ഇവിടെ. ഈ വീടും കാര്യങ്ങളൊക്കെ ഇത്രയും ഹൈറ്റിൽ ആ നിൽക്കുന്ന നദിയിൽ നിന്ന്, ഈ നദിന്റെ പേരെന്തായിരുന്നു കാ? ഈ നദിന്റെ
ಹೆಸರೆಂತದ್ರದ್ದು ಅಲ್ಲ, ಹೊಳೆದು ಗಂಗಾವಳಿ.
ഗംഗ
ഗംഗാവാലി
ഗംഗാവಳಿ
ആ ഗംഗാവലി എന്ന് പറഞ്ഞാൽ നദിയിൽ നിന്നുള്ള വെള്ളം മൊത്തം ഒഴുകി വന്നിട്ട് ഇങ്ങോട്ട് ഇത് മൊത്തം ഇത്ര ഹൈറ്റിൽ വന്നിട്ട് ഈ ഒരു വീടും കാര്യം അവരെ വീടും
ಇದು ഹൈറ്റ് പോയിട്ട് അങ്ങനെ എടുത്തു പോയി. ഒരു വീട്ടിൽ
ഭയങ്കര ഭീകരം തന്നെയാണ്.
കാര്യങ്ങളെല്ലാം എടുത്തു പോയി. അപ്പോ എന്താ പറയാ, ഒരു ഭയങ്കര ബ്ലാസ്റ്റ് ആണ്.
പായജ പാചന ആക്കിയതുണ്ടായിന്.
ആ ആ അമ്മ ഉറങ്ങായിരുന്നോ?
അമ്മ അമ്മ ആ ആ ഉള്ള ഉള്ളിലുണ്ടായിന്.
ആ, ഉള്ളുണ്ടായിരുന്നു. ആ
ഒരു കുക്കി ചെയ്യുന്നുണ്ടായിന്.
കുക്ക് ചെയ്യണ്ടായിരുന്നു
ആ ആ
ആ ആ
അല്ലേ?
ആ
ആ ആ
അപ്പം ഇയാൾ അങ്ങോട്ട് പോയി. അപ്പനെ അത് എടുത്തോണ്ട് പോയിട്ട്
അപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത് അല്ലേ?
അവരെ ബോഡി എവിടെ നിന്നാണ് കിട്ടിയത്?
മറ്റേത് മുരുടേശ്വര മുരുടേശ്വരല്ലേ, ഗോകർಣ ಗೋಕರ್ಣ ಗೋಕർಣ ಹೊಳೆ ಪೋಳೆ ಉಂಟು അവിടെ.
ആ ആ പാലാണോ?
അല്ലല്ല, അതാ അങ്ങോട്ടുണ്ട്,
അങ്ങോട്ട് വേറെ വേറെ പാലം. ആ
ಇನ್ನುಂಡು എട്ട് കിലോമീറ്റർ ഉണ്ട്.
ആ,
എട്ട് കിലോമീറ്റർ അല്ലേ?
അപ്പുറത്ത് പോയിനാ,
അപ്പുറത്തുനിന്നാണ് കിട്ടുന്നത്. ഓ
എട്ട് കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് അവരെ ബോഡി കിട്ടിയത് അല്ലേ?
അപ്പുറത്ത് പോയി ബോഡി കിട്ടിയത്.
ആ
ഇതിൽ അവിടുത്തെ ഇടീ മണ്ണുണ്ടല്ലേ,
ആ
ആ അതെ അതെ.
അത് കൂടെ വന്ന് വീണത്.
ആ
അത് കുറേ ഡീപ്പ് ഉണ്ട്.
ആ ആ
ആ ആ കാണുന്ന മണ്ണില്ലേ, ആ വെള്ളത്തിൽ കിടക്കുന്ന ആ മണ്ണ്, ആ അത്
ആ മണ്ണ്
ആ ഹാ ഹാ.
അത്രയും അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ് നിൽക്കുന്നത്.
ഈ പുഴ എത്ര ആയുണ്ടാവും ഡീപ്പ് താഴെ താഴേക്ക്?
ഇതൊരു പത്ത് പതിനഞ്ച് ഫീറ്റ് ഉണ്ടാവും.
പത്ത് പതിനഞ്ച്
പതിനഞ്ച്
ആ
പത്ത് പതിനഞ്ച്
ഫീറ്റാണോ അല്ല മീറ്ററോ?
ഫീറ്റ് ഫീറ്റ് ഉണ്ടാവും.
ഫീറ്റ് ഉണ്ടാവും, ഫീറ്റ് വെള്ളത്തിൽ ഫീറ്റ്
ഫീറ്റ് ഉണ്ടോ? ആ, പതിനഞ്ച് ഫീറ്റ്. ഓക്കെ ഓക്കെ.
അത്രയും ഹൈറ്റിൽ.
ആ
ഓ ഓ ഓ ഫസ്റ്റ് സൈഡ് ഉണ്ടല്ലേ, ഓ തേർട്ടി ഫീറ്റ് ഉണ്ടാവും.
ആ തേർട്ടി ഫീറ്റ്
ഇവിടെ
ആ ആ
ഉണ്ടാവില്ല.
ജാസ്തി ഇല്ലേ, അവിടെ ജാസ്തി ഉണ്ടാവും.
അതെ അതെ.
ഇപ്പോ ഈ മരണപ്പെട്ട ആളുകളൊക്കെ ഒരുവിധമൊക്കെ റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
ആരത്?
ഇവിടെ ഇപ്പൊ ഈ ബ്ലാസ്റ്റിങ്ങില് മരണപ്പെട്ട ആളുകളൊക്കെ ഒരുപാട് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ടോ? അതായത് രക്ഷിക്കാൻ പറ്റിയിട്ടുണ്ടോ?
അതെ, ഇല്ല ഇല്ല, ആരും രക്ഷിതായിട്ടില്ലല്ലേ. അവർ ബോഡി കിട്ടീന്. ഇപ്പൊ ഇന്ന് നാല് നാല് ബോഡി ബാക്കിയുണ്ട്.
ബോഡി കിട്ടുന്നില്ല. ഇനി നാല് ബോഡി കിട്ടാൻ, അർജുന്റെ
നാല് ബോഡി ബാക്കിയുണ്ട്.
ആ അതെ.
ബോഡി അടക്കം
ഓ,
അർജുൻ കൊണ്ട് നാല് ബോഡി ബാക്കിയുണ്ട്.
നാല് ബോഡി ഇനി കിട്ടാനുണ്ട്.
ഇന്ന് ഇന്ന് ആ ആ ഇപ്പൊ ഇന്നലെ ഒന്നും കിട്ടിയല്ല.
അതിൽ സ്ത്രീകൾ സ്ത്രീകൾ സ്ത്രീകളുണ്ടോ?
സ്ത്രീകളുണ്ട്. ഈ നാല്
സ്ത്രീകളത് ഒരു ഒരാള്
ഒരു ഒരാൾ അത് ഇന്നലെ
ഒരു സ്ത്രീയും കിട്ടി
ഒരാള അതിൽ സ്ത്രീകളുണ്ടായി.
കിട്ടിയതാണോ?
അതിന്
അവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ടായിരുന്നല്ലേ?
അതെ. ആ ആ
ആ
ആ ആ
അറിയാം.
ആ ക്യാൻറ്റീനിൽ ഒരു സ്ത്രീയും കിട്ടണം. അവരെ മക്കളൊക്കെ കിട്ടിയില്ല?
സ്ത്രീകളുണ്ടല്ലോ. അല്ല, മക്കളും പോയി അതിൽ.
അല്ല, മക്കളെ തിരിച്ചു കിട്ടി, മരിച്ചതിന് ശേഷം ബോഡി കിട്ടി
ആ ലേല കിട്ടി കിട്ടി ഓരോതെല്ലാം കിട്ടി.
കിട്ടി. ഓ,
കിട്ടിയില്ല.
ആ
ആ അപ്പൊ ഇനിയിപ്പോ അവരെ സ്ത്രീകളെ സ്ത്രീ മാത്രമാണ് ഇപ്പൊ കിട്ടാനുള്ളത് അല്ലേ?
ഉള്ളത് കിട്ടുള്ളത് അത്
ആ ഇവിടെ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ലോറിക്കാരൊക്കെ ഒരു എന്താണ് ആശ്രയമായിരുന്ന ആ ഒരു ടീ ടീ ഷോപ്പ്.
ആശയമാണ്. ആ അതിൻ്റെ ഒരു വെയിറ്റർ,
ആ
ആ ഹാ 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 ആ
ഇയാൾ വെയിറ്റർ.
ആ ഇയാള് വെയിറ്റില്ല.
ആ ഇല്ല, ഡെയിലി ഹോട്ടൽ വെയിറ്റർ ഡെയിലി ഇയാൾ എന്താക്കും, ഇവിടുത്തെ ബോട്ടുണ്ടല്ലേ, അതിൽ അങ്ങോട്ട് പോകും.
ഓ, ഹോട്ടല് ഹോട്ടല്. അതെ അതെ. ആ ആ ആ ഇവിടെ അങ്ങോട്ട്.
ആ ഇവിടുന്ന് അങ്ങോട്ട്
ആ
ആ അങ്ങോട്ട് പോകും. അങ്ങനെ ആ ദിവസം അവർക്ക് ഇവിടെ വേറെ ജോലി ഉണ്ടായിരുന്നു,
ആ
ആ
പോയിട്ടില്ല അവർ.
പോയിട്ടില്ല,
പോയിട്ടില്ല,
ആ അങ്ങനെ ഒരു ബാക്കിയായത്, ആ രക്ഷപ്പെട്ടു.
അതുകൊണ്ട് രക്ഷപ്പെട്ടു.
അതുകൊണ്ട് രക്ഷപ്പെട്ടില്ലേ,
അതെ.
ഇല്ലേ ഡെയിലി അവർ പോയിട്ട് അവിടെ വെയിറ്റർ എല്ലാം ക്ലീൻ എല്ലാം ആക്കിയിട്ട് ഇങ്ങോട്ട് വരും.
ഉം ഉം.
ഇങ്ങോട്ട് പോരില്ലേ.
ಎಲ್ಲ ಗಾಡಿಯವ್ರಿಗೂ ಗುರುತು ಅವರ ಪರಿಚಯ ಉಂಟು.
പരിചയമുണ്ടല്ലേ?
ഉം ഉം ഉം.
ആ
എത്ര ഗാഡി വരണം എല്ലാവർക്കും ഓരോ പരിചയമുണ്ട്.
എല്ലാവരും പരിചയമുണ്ടല്ലേ? പക്ഷെ ഇങ്ങനെ ബ്ലാസ്റ്റ് ഉണ്ടാവുന്ന നമ്മൾ പ്രതീക്ഷിച്ചിട്ട് പോലും ഇല്ലല്ലേ. ഭയങ്കര ചുരുക്കി പറഞ്ഞാൽ എന്താ പറയാ, ഒരു സുനാമി.
ഇല്ല ഇല്ല ഇല്ല, സുനാമിയെ വന്നത് അങ്ങനെ ആയിന്.
ആ
ഇത് വീണത് ചെറിയ പാട്ട്,
ആ
അതെ അതെ
ടെൻ പെർസെൻറ്റ് വീണത്, അത് ആയത് കുറേ ജാസ്തിയായി.
ടെൻ പെർസെന്റ് വീണത്.
അതെ.
ഇതിപ്പോ ഇത്ര ഈ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ ഇത്ര സ്പ്രെഡ് ആവുമെന്ന് വിചാരിച്ചിരുന്നോ?
ഇല്ല
ഇല്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ സ്പ്രെഡ് ആവാൻ കാരണം? ഈ ഒരു നിങ്ങൾ തോന്നുന്നത് എന്തുകൊണ്ടാണ് അത് ഇത്രയും സ്പ്രെഡ് ആയല്ലോ ഈ ന്യൂസ് കാരണം? കാരണം ഇവിടെയുള്ള ആൾക്കാർക്ക് നിങ്ങളെ ഗവൺമെന്റ് നല്ല രീതിയിലുള്ള സർവീസാണോ? മറ്റേ ഇങ്ങനെയൊക്കെ അപകടം വരുമ്പോൾ മുൻകൂട്ടി പറയാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും
അല്ലല്ല, ഇത്ര ഒരു ഇങ്ങോട്ട് ഇങ്ങനെ ആയിട്ടില്ല.
ഇത്രയും കാലമായിട്ട് ഇങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
അവിടെ വെള്ളം വരുക, കുറച്ച് വെള്ളം വരുക, അത്ര വന്ന് പോകും.
ആ ആ വന്നു പോ.
ഇങ്ങനെ എപ്പോ ആയിട്ടില്ല
ഇതുപോലൊരു അപകടം ഇത് ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ട്
ഇതുപോലത്തെ ഒരു അപകടം കാര്യങ്ങളൊന്നും
ആയിട്ടില്ല.
ഉണ്ടാവുകയാണ്.
ഉണ്ടായിട്ടില്ലല്ലേ?
അതെ
ആ
എപ്പോ വെള്ളം ഇത്ര ഒരു വരും, അത് പത്ത് നെക്സ്റ്റ് മന്ത് ദിവസം അത് പോകും. അങ്ങനെ ആ അത്ര തന്നെ.
ഓ ഇത് പറ
അതല്ലാതെ ഈ വീടിക്ക് വെള്ളനെ വന്നിട്ടില്ല ഇത്ര വരെ.
അതെ അതെ.
ആ അങ്ങനല്ലേ,
ഈ വീടിക്ക് വെള്ളനെ വന്നിട്ടില്ല.
ഉം.
വെള്ളം വന്നിട്ടില്ലല്ലേ?
ഇവർക്കിപ്പോൾ എന്താ നിങ്ങൾ കൊടുത്തത്?
അത് ഗവൺമെന്റിന് അഞ്ച് ലക്ഷം കൊടുത്തല്ലേ? ആ
അഞ്ച് ലക്ഷം.
അഞ്ച് ലക്ഷം കിട്ടി.
അഞ്ച് ലക്ഷം കൊടുത്തു കൊടുത്തു.
ആ കിട്ടി. ആ ആ ആ
ആ
അതിന് ഇതാകണം. ഇപ്പൊ ഫസ്റ്റ് ഒന്നര ലക്ഷം കൊടുത്തു, പിന്നെ അതിൽ കൊടുക്കും.
ആ
ആ ആ
അങ്ങനെ കുറെ ആളെല്ലാം വന്ന് സഹായിച്ചിന്.
കുറേ
ആ ആ
എന്ത് സഹായിച്ചാലും ഒരു വീട് ഇരിക്കാൻ ജാഗ ഇല്ല, അത്ര.
ആൾക്കാർ. ആ
അതെ.
ആ ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ വേണം.
ഗവൺമെന്റിന് അവർ കൊടുക്കണം അത്ര.
അതെ അതെ,
അതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണം അതിൽ ഗവൺമെന്റ് ഭാഗത്ത് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആണല്ലേ?
സപ്പറേറ്റ് കൊടുത്തു അവർക്ക്. ആ, ഗവൺമെന്റ് സാർ കൊടുത്തു.
അർജുൻ ഇപ്പോ ഇവിടെ ഇന്ന് ഇപ്പൊ ഏകദേശം ഇവിടെ കേരളത്തിൽ നിന്ന് കോഴിക്കോട് സ്വദേശിനി അർജുനെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അർജുൻ സ്വദേശി, അപ്പൊ കോഴിക്കോട് സ്വദേശിനി ഇന്നത്തേക്ക് ഏകദേശം ഒമ്പത് ദിവസമായി വെള്ള മറ്റേ എവിടെ കാണാമറയത്ത് പോയിട്ട് നിൽക്കുകയാണ്. അപ്പോ ആ ഒരു എന്താ പറയാ അറ്റംപ്റ്റ് ഇന്ന് തിരിച്ച് എന്താണ് അർജുന് എവിടെ ഉണ്ടാവുന്ന അങ്ങ- അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു
അല്ല, എന്തോ സംശയമുള്ളത് അതിൻ്റെ അടുത്ത് തന്നെ ആടിയിട്ടുണ്ടാവും അത്രന്നെ.
അടുത്ത അടിത്തട്ട് വെള്ളത്തിന്റെ ഭാഗത്ത് തന്നെ ഉണ്ടല്ലോ.
ഇത് ഇത് ഇതില്ല, ഇത് വെള്ളം മണ്ണുണ്ടല്ലേ, മണ്ണുണ്ടല്ലേ,
വെള്ളത്തിൽ വെള്ളമുള്ള ഭാഗം. അതെ അതെ.
ആ മണ്ണ ആ കെട്ടിക്ക്
അതിൻ്റെ അടുത്ത് ഉണ്ടാവുന്ന ഒരു ഇതുള്ളത് അത്രന്നെ. ആ ചാൻസ് ഉള്ളത്.
ചാൻസ് ഉള്ളതെന്ന് പറഞ്ഞു. ആ കരയില് അവര് കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ആക്കിയില്ല, അവിടെ ഒന്നും ഇല്ലല്ലോ.
പിന്നെ ഇല്ല ഇല്ല, അവിടെ അവിടെ ഒന്നും കിട്ടാല്ലേ, എത്ര ദിവസമായില്ലേ, ഇല്ലെങ്കിൽ അത് മേലെ വരുമല്ലേ.
ഏ?
ആ അത് മണ്ണിൻ്റെ അടിയിലേ ബാക്കി ഇതുണ്ടാവും അത്രന്നെ.
ഉം.
ഓടല്ല, ഇതിലുണ്ടാവും അത്രന്നെ.
ഉം.
ആ ലോറിൻ്റെ ഉള്ളിലുണ്ടാവും ഉണ്ടാവും
ലോറിന്റെ ഉള്ളിലുണ്ടാവും എങ്ങനെയാലും വെള്ളത്തിൽ. പക്ഷെ ആ ഒരു റിങ് അടിച്ചിന് ഫോൺ
ലോറിൻ്റെ ഉള്ളിൽ എത്ര പേരുള്ളത് അറിയോ? ഒരാൾ മാത്രമേ ഉള്ളൂ.
ഒരാൾ മാത്രം,
ഒരാളെ അത്ര അല്ലേ, അതേ പറഞ്ഞതല്ലേ, ഒരാളുണ്ടത് ഒരാളുണ്ടാവും അത്രന്നെ.
ആ ആ അതെ.
ഒരാൾ മാത്രം ഉള്ളതില്ല.
ആ
ഇതിന്റെ പോലീസുകാർ ഇപ്പൊ അങ്ങോട്ട് കടത്തി വിടുന്ന കാര്യങ്ങൾ നിങ്ങളൊക്കെ അതില് എന്താണ് പങ്കാളികളാണോ, അല്ലെങ്കിൽ അതിൽ അവരെ റെസ്ക്യൂ ടീമിൽ എന്തെങ്കിലും?
അല്ല, റെസ്ക്യൂ ടീമിൽ ഞങ്ങളെ പങ്കാളിയാണ് ആണ്.
ആ
ഇപ്പോൾ അവിടെ മിലിറ്ററി അതിൻ്റെ ഏറ്റിയെടുത്തത്, അങ്ങനെ പോകാൻ കൂടല്ലേ, ഞങ്ങളെ പോകാനില്ല.
ആ അതുകൊണ്ട് നിങ്ങൾക്ക് അത് പോകാൻ പറ്റൂല.
ഞങ്ങൾ റിലീഫ്, ആ ഞങ്ങൾക്ക് റിലീഫ് ആൻഡ് റീഹാബിലിറ്റേഷൻ പറഞ്ഞാൽ അത് ചെയ്യ് പറഞ്ഞ് റിലീഫിൻ്റെ ഇത് റെസ്ക്യൂൻ്റെ ആവണില്ല ആവണില്ല അത്രന്നെ.
മിലിറ്ററി ഏറ്റെടുത്തതിനാല് ആ ഭാഗത്തൊന്നുമില്ലല്ലോ. തീർച്ചയായിട്ടും ഏതായാലും ഇനിയിപ്പോ മറ്റേ ഇക്കടെ നാട് ഇവിടെ തന്നെയാണോ?
ഓക്കെ.
മംഗളവാരം
മംഗലാപുരം അല്ലേ?
മംഗലാപുരം.
ആ ഓക്കെ ശരി. ഇവിടെ സെറ്റിൽഡ് ആണോ?
അല്ല, ഇവിടെ വേറെ വേറെ ടീം ഉണ്ടാവും.
ആ
അവിടെ ഈ ഏരിയത്തേക്ക് ഒരു ടീം ഉണ്ടാവും. ആ അങ്ങനെ കർണാടക അവിടെ അല്ല, ഈ നാട്ടിൻ്റെ ആൾ വേറെ ഉണ്ട്.
ആ നിങ്ങൾ ഈ ഇവിടെയുള്ള ആൾക്കാരാണോ? ഇക്ക ഈ നാട്ടിലുള്ള ആളാണോ? വേറുണ്ട്.
ഉം, ഉം.
ആ നിങ്ങൾ അവിടുന്ന് വന്നതാണ്, മംഗലാപുരത്ത് നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
അത് വേറെ വേറെ ഏരിയത്തിൽ വേറെ വേറെ ഉണ്ടുണ്ടാവും. അവിടെ വന്നത് ഇവിടെ മംഗള അത് ഒരു ഒരു ഏരിയ പറയും.
ആ
മംഗലാപുരം കോസ്റ്റൽ ഏരിയ പറഞ്ഞാൽ ഞങ്ങൾ ഒട്ടി വരും, ഉടുപ്പി വരും,
ആ
ആ
മംഗലാപുരം വരും, ഭട്കൽ വരും, അങ്ങനെ ഇതെല്ലാം വരും.
ഉം, ആ
അപ്പോൾ ഈ ഏരിയത്താൽ ഇവിടെ വന്ന് റെസ്ക്യൂ റിലീഫ് ആൻഡ് റീഹാബിലിറ്റേഷൻ ചെയ്യണം.
ആ
ആ റിലീഫ് ചെയ്യാനാവില്ല, ഇത് റെസ്ക്യൂ ചെയ്യാൻ ഒരു വിടാല്ലേ
ഉം.
ആ ഇവിടെ അല്ല. അതിന് ഇപ്പോ മിലിറ്ററി ഏറ്റെടുത്തത് കാരണം ഇപ്പോൾ അതിനുള്ള സൗകര്യം കാര്യങ്ങളൊന്നും
സൗകര്യമല്ല. അത് എങ്ങനെ എടുക്കാനെന്താ അത്ര ഇതുണ്ടല്ലോ അവിടെ. ആ
ഒക്കെ കാര്യമായ മിഷനറി മിഷനറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ ഇത്രയും തെരച്ചിലിന് വേണ്ടി ഇത്രയും ദിവസമായല്ലോ.
എത്രയായാലും അത് ലോറിൻ്റെ ഉള്ളിലുണ്ടായാലും അത് കിട്ടാല്ലേ, പുറത്തുണ്ടായാലും എങ്ങനെ കിട്ടും അല്ലേ, അത്ര
കിട്ടൂല.
മണ്ണെടുത്ത് ഒഴിവാക്കിയെങ്കിലേ കിട്ടുള്ളൂ.
കിട്ടല്ലേ.
താഴെയാണ് കിടക്കുന്നതെന്ന് പറയുന്നത്. എല്ലാം ശരി എന്നാൽ ഓക്കെ.
ഇൻഷാല്ല ഇൻഷാല്ല കിട്ടട്ട്, വേഗം കിട്ടിയാലും അവർ ആശിക്കുന്നു അത്രന്നെ.
ആ അതെ, എല്ലാവരും പ്രാർത്ഥിക്കാം. ഓക്കെ.
ഇൻഷാല്ല കിട്ടട്ടെ ഏതായാലും.
അതെ അതന്നെ,
പിന്നെ ഏതായാലും നല്ല ഈ ഒരു ദിവസം, ഇന്നത്തെ ദിവസം തന്നെ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ അതന്നെ അത്രന്നെ. ആ
നിങ്ങളെ ഈ ഒരു എന്താണ് റിലീഫിന്റെ സൊസൈറ്റിന്റെ പേരെന്താണ്? ഹ്യൂമാനിറ്റി.
ഹ്യൂമാനിറ്റേറിയൻ റിലീഫ് സൊസൈറ്റി അതേ കേരളത്തിൽ I R W ഉണ്ട് അല്ലേ, കേരളത്തിൽ I R W ഉണ്ട്.
ആ എ ഡി ബില്ലുണ്ട്. ആ ആ ആ
കൂടെ എച്ച് ആർ എസ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇത് ഞങ്ങൾ റിലീഫ് പറഞ്ഞാൽ ഞങ്ങൾ കേരള ഫ്ലഡ് വന്നില്ല, അവിടെ നിന്ന് പോയിന്, കൊടക്
ആ ആ നിങ്ങളെ പോയിണല്ലേ?
ആ ഹാ ഹാ
പോയിന്, അസ്സാം പോയിന്, ഒഡീഷ പോയിന്, അങ്ങനെ വേറെ വേറെ അവിടെ അവിടെ പോയിട്ട് റിലീഫിന്റെ വർക്ക്, റീഹാബിലിറ്റേഷൻ്റെ വർക്ക് ചെയ്യും.
ആ ഹാ ചെയ്യാറുണ്ട്.
ആ ആ റെസ്ക്യൂ പോ ടൈമിൽ ടൈമില്ലല്ലേ, റെസ്ക്യൂ അല്ല, റിലീഫ് ആൻഡ് റീഹാബിലിറ്റേഷൻ ജാസ്തി.
ചെയ്യാറുണ്ടല്ലേ? ആ,
റെസ്ക്യൂ കൂടെ കൂടെ എന്തുണ്ടായാലും അതുണ്ട്. ഇല്ലേ ബാക്കി ടൈമിൽ അങ്ങനെ ട്രെയിനിങ് ഉണ്ടാവും.
ട്രെയിനിങ് ഉണ്ടാവില്ലേ?
ಒಟ್ಟಿಗೆ ആയിരത്തി ഇരുന്നൂറ് വാളണ്ടിയർ ഉണ്ട്. കർണാടക ഇരുന്നൂറ്.
ആയിരത്തി ഒരു കർണാടകയിൽ മാത്രം.
ആ, കർണാടകത്തിൽ മാത്രമുള്ളത് ആയിരത്തി ഇരുന്നൂറ് വാളണ്ടിയർ, ലേഡീസ് ത്രീ ഹൺഡ്രഡ് ഉണ്ട് ഇതിൽ.
ആ ആ ത്രീ ഹൺഡ്രഡ് ഉണ്ടല്ലേ? ശരി.
ശരി എന്നല്ലേ, ഓക്കെ, Thank you.
ഇൻഷാ അല്ലാ.
പിന്നെ.